കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
ചരിത്ര പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷവുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്നു. Vadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഉത്രാളിക്കാവ് പൂരം.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി വിവിധ വകുപ്പുകളുടെ കൂടിയാലോചനാ യോഗം തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് വെള്ളിയാഴ്ച ചേർന്നു. Vadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Uthralikkavu Pooram chief coordinator V Suresh Kumar, tahsildar M C Anupaman, Vadakkanchery S H O Rijin M Thomas, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികൾ, K S E B, fire force, water authority, motor വാഹന വകുപ്പ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ആരോഗ്യ വിഭാഗം, പൊതുമരാമത്ത് തുടങ്ങിയ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം അനിവാര്യമാണെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു.
ഇത്തവണത്തെ ടൂറിസത്തിന്റെ കലണ്ടറിൽ ഉത്രാളിക്കാവ് പൂരം കൂടി ഇടം പിടിച്ചിട്ടുണ്ട് എന്നത് കൂടി ഞാൻ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുക. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും പൂരക്കമ്മിറ്റി ഭാരവാഹികളും ആക്സും എല്ലാ സന്നദ്ധ പ്രവർത്തകരും പത്രപ്രവർത്തകരും എല്ലാവരും ചേർന്ന ഒരു കൂട്ടായ്മയാണ് നമുക്ക് ഈ ആഘോഷം, പ്രത്യേകിച്ച് ഉത്രാളിക്കാവ് പൂരം വിജയിപ്പിക്കാൻ നാം ശ്രമിക്കുന്നത്. അതിൻ്റെ ആചാരങ്ങൾ ഓരോന്നും വ്യത്യസ്തങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു രാവും പകലും പൂർണ്ണമായും ഉത്സവാന്തരീക്ഷത്തിലേക്ക് എത്തുന്ന വൈവിധ്യങ്ങളാർന്ന ചടങ്ങുകളാണ്.
പൂരത്തിന്റെ തലേ ദിവസം മുതൽ ചമയ പ്രദർശനങ്ങളും പന്തൽ ലൈറ്റുകളും കാണുവാൻ ആളുകൾ കൂടുതലായി എത്തുന്നതിനാൽ ഇത്തവണ മുതൽ പൂരത്തിന്റെ തലേ ദിവസം മുതൽ നഗരത്തിൽ ഗതാഗതം സുഗമമാക്കുന്നതിന് രൂപരേഖ തയ്യാറാക്കുവാൻ പോലീസിന് എം എൽ എ നിർദ്ദേശം നൽകി. പൂരം കഴിഞ്ഞാലും പകൽ പൂരം കഴിഞ്ഞാലും ഉണ്ടാകുന്ന തിരക്കുകൾ നിയന്ത്രിക്കുന്നതിന് സംവിധാനം ഒരുക്കുവാനും എം എൽ എ ആവശ്യപ്പെട്ടു. പൂരത്തിന് മുന്നോടിയായി ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കുവാൻ കെ എസ് ഇ ബിക്കും വാട്ടർ അതോറിറ്റിക്കും പൊതുമരാമത്ത് വിഭാഗത്തിനും ആരോഗ്യ വിഭാഗത്തിനും നിർദ്ദേശം നൽകി. പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് പോലീസ്, ഫയർഫോഴ്സ് വകുപ്പുകളുടെ സഹകരണം വിവിധ പൂര കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. V C V news, Vadakkanchery.